കർത്താവിൻ്റെ വിലയേറിയ നാമം വാഴ്ത്തപ്പെടുമാറാകട്ടെ. ഈ മീഡിയയിലൂടെ എന്നെ കേൾക്കുന്ന എല്ലാ സഹോദരിമാർക്കും കർത്താവായ യേശുക്രിസ്തുവിൻ്റെ നാമത്തിലുള്ള സ്നേഹവന്ദനം. ഇന്നത്തെ ധ്യാന ചിന്തയ്ക്കായി അപ്പോസ്തല പ്രവൃത്തി പതിനാറാം അധ്യായം അതിൻ്റെ പത്തൊമ്പത് മുതൽ മുപ്പത്തിനാല് വരെ. അപ്പോസ്തല പ്രവൃത്തികൾ പതിനാറാം അധ്യായം അതിൻ്റെ പത്തൊമ്പത് മുതൽ മുപ്പത്തിനാല് വരെയുള്ള വാക്യങ്ങൾ. ഈ വാക്യങ്ങളെ ആസ്പദമാക്കിയാണ് ഇന്ന് ചിന്ത പറയാൻ ആഗ്രഹിക്കുന്നത്. ഈ പത്തൊമ്പത് മുതൽ മുപ്പത്തിനാല് വരെയുള്ള വാക്യങ്ങളിൽ നമുക്ക് കാണാനായിട്ട് സാധിക്കുന്ന പൗലോസും ശീലാസും കാരാഗൃഹത്തിൽ അടയ്ക്കപ്പെട്ട ചരിത്രമാണ്. നമുക്കറിയാം, അവർ അവരെ അവർക്കുണ്ടായ പ്രയാസം, അവർ റോമക്കാർക്ക് നമുക്ക് അംഗീകരിപ്പാനും അനുസരിപ്പാനും ന്യായമില്ലാത്ത ആചാരങ്ങൾ പ്രസംഗിക്കുന്നു എന്ന് പറഞ്ഞു പുരുഷാരം അവരുടെ നേരെ ഇളകി. അധിപതികൾ അവരുടെ വസ്ത്രം പറിച്ചുരിഞ്ഞ് കോൽ കൊണ്ട് അവരെ അടിപ്പാൻ കൽപ്പിച്ചു. അവരെ വളരെ അടിപ്പിച്ച ശേഷം തടവിലാക്കി. പതിനാറാം അധ്യായം അതിൻ്റെ ഇരുപത്തിരണ്ട് മുതലുള്ള വാ ഇരുപത്തിരണ്ട് ഇരുപത്തിമൂന്ന് വാക്യങ്ങളാണ് നമ്മളിപ്പോൾ വായിച്ചത്. അങ്ങനെ പൗലോസിനെ ശിലാസിനെ കാരാഗൃഹത്തിൽ അടയ്ക്കുന്ന ഒരു ഭാഗമാണ് അവർ അവരുടെ അട അടയ്ക്കാൻ കൽപ്പിച്ച ഒരു ഭാഗമാണ് നാം ഇപ്പോൾ വായിച്ചത്. നമുക്കറിയാം, അവർ കാരാ യഹൂദന്മാർ ഇരുപതാമത്തെ വാക്യം നമുക്ക് കാണാനായിട്ട് സാധിക്കും. യഹൂദന്മാരായ ഈ മനുഷ്യർ നമ്മുടെ പട്ടണത്തെ കലക്കി. അവർ പറയുകയാണ്, പൗലോസ് ശിലാസും ഈ പട്ടണത്തെ കലക്കി, അവർക്ക് വിപരീതമായ അല്ലെങ്കിൽ ന്യായമല്ലാത്ത ആചാരങ്ങൾ പ്രസംഗിക്കുന്നു എന്ന് പറഞ്ഞാണ് അവരെ അവർക്ക് ഈ കൽപ്പന കൊടുത്തത്. എന്നിട്ട് അവരെ ഇങ്ങനെ കാരാഗൃഹത്തിലാക്കാനായി ആക്കി. എന്നിട്ട് കാരാഗൃഹ പ്രമാണിയോട് പറയാണ്, വളരെ സൂക്ഷ്മയോ സൂക്ഷ്മതയോടെ കാപ്പാൻ കൽപ്പിച്ച്, ഇവരെ വളരെ ശ്രദ്ധയോടെ കാക്കണം. അങ്ങനെ അവരെ അകത്ത് തടവിലാക്കി, അവരുടെ കാൽ ആമത്തിലിട്ട് പൂട്ടി. പ്രിയപ്പെട്ടവരെ, ആ പൗലോസ് ശിലാസും നേരിടുന്ന ആ പ്രയാസം, അവർ കാരാഗൃഹത്തിലാണ്, അകത്തെ തടവിലാണ്, അവരുടെ കാൽ ആമത്തിലിട്ട് പൂട്ടി. നമുക്കറിയാം, കാലുകൾ ബന്ധിച്ചു കഴിഞ്ഞാൽ പിന്നെ മനുഷ്യനൊന്നും ചെയ്യാനായിട്ട് കഴിയില്ല. പക്ഷേ ഇരുപത്തിയഞ്ചാം വാക്യം, പതിനാറാം അധ്യായം ഇരുപത്തിയഞ്ചാമത്തെ വാക്യം, അർദ്ധരാത്രിക്ക് പൗലോസ് ശിലാസും പ്രാർത്ഥിച്ച് ദൈവത്തെ പാടി സ്തുതിച്ച് തടവ് തടവുകാർ ശ്രദ്ധിച്ചു കൊണ്ടിരുന്നു. പ്രിയപ്പെട്ടവരെ, ഇവിടെ നമുക്ക് കാണാനായിട്ട് സാധിക്കുന്ന പൗലോസും ശിലാസും വലിയൊരു പ്രതിസന്ധിയിലാണ്. അവർ കാരാഗൃഹത്തിൻ്റെ അകത്തെ തടവിലാണ്, അവരുടെ കാലാമത്തിൽ പൂട്ടി, അവരെ കൊണ്ടൊന്നും ചെയ്യാൻ സാധിക്കില്ല. പക്ഷേ അവരെ കൊണ്ട് ചെയ്യുവാനായിട്ട് സാധിച്ചത് അവർ അർദ്ധരാത്രി പ്രാർത്ഥിച്ച് ദൈവത്തെ പാടി സ്തുതിച്ച്. പ്രിയപ്പെട്ടവരെ, നമുക്ക് ഇന്നലെ ചിന്തിക്കുവാനായിട്ട് സാധിച്ചത് സാധിച്ചത് ദാനിയേൽ മൂന്ന് നേരം ദിവസം പ്രാർത്ഥിക്കുന്ന ഒരു വ്യക്തിയായിരുന്നു. അപ്പം ബാബിലോണിൽ ദാനിയേൽ നേരിട്ട വലിയൊരു പ്രയാസം, താനും തടവിലാക്കി. എന്ത് ശിക്ഷയാണ് തനിക്ക്? സിംഹക്കുഴിയിലിട്ട്. പക്ഷേ താൻ ഇടവിടാതെ സേവിച്ചു വന്നൊരു ദൈവം ദാനിയേലിനെ രക്ഷിച്ചു. അതേ സന്ദർഭ അതേ അതുപോലൊരു സിറ്റുവേഷനാണ് ഇപ്പോൾ പൗലോസ് ശിലാസും. അവർ ഒരു പ്രതിസന്ധിയിലാണ്, പ്രശ്നത്തിന് നടുവിലാണ്. പക്ഷെ അവർ അർദ്ധരാത്രിയിൽ പ്രാർത്ഥിച്ച് ദൈവത്തെ പാടി സ്തുതിച്ച്. പക്ഷെ തടവുകാരൊക്കെ ശ്രദ്ധിച്ചുകൊണ്ടിരിക്കുവാണ്. അത് നമുക്ക് വളരെ ശ്രദ്ധേയമായ ഒരു വാക്കാണ്, തടവുകാർ ശ്രദ്ധിച്ചുകൊണ്ടിരുന്നു. പ്രിയപ്പെട്ടവരെ, ഒരു വിശ്വാസിയുടെ ജീവിതം നാം നമുക്ക് ചുറ്റും ശ്രദ്ധിക്കുന്ന അനേകരുണ്ട്. നമ്മുടെ നടപ്പ്, പ്രവൃത്തികൾ, നമ്മൾ പാടുകയും പ്രാർത്ഥിക്കുകയും ചെയ്യുന്നവരുടെ ക്രിസ്തീയ ജീവിതം മറ്റുള്ളവർ ശ്രദ്ധിക്കും. മറ്റുള്ളവരുടെ മുമ്പിൽ നമ്മുടെ ജീവിതം മാതൃകയുള്ളതായിരിക്കണം. ദാനിയേലിനെ പറ്റി ആ രാജാവ് നല്ലൊരു സാക്ഷ്യമാണ് പറഞ്ഞത്, നീ ഇടപെടാതെ സേവിച്ച് വരുന്ന ദൈവം നിന്നെ രക്ഷിക്കും. അതുപോലെയാണ് ഇവിടെ പൗലോസ് ശീലാസും പ്രാർത്ഥിച്ചവ തടവുകാർ ശ്രദ്ധിച്ച്. അപ്പോൾ നാമും ചിന്തിക്കണം, നമ്മെ ശ്രദ്ധിക്കുന്ന അനേകരുണ്ട്. അപ്പോൾ നമ്മുടെ ക്രിസ്തീയ ജീവിതം വളരെ വിശ്വസ്തയോടും വളരെ സത്യസന്ധതയോടും കൂടി ആയിരിക്കണം. അങ്ങനെ അവർ പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുമ്പോൾ പെട്ടെന്നൊരു വലിയ ഭൂകമ്പം ഭൂകമ്പമുണ്ടായി. കാരാഗൃഹത്തിൻ്റെ അടിസ്ഥാനം കുലുങ്ങി, വാതിലൊക്കെ തുറന്നു പോയി, അവരുടെ ചങ്ങല അഴിഞ്ഞു. കാരാഗൃഹ പ്രമാണി പെട്ടെന്ന് ഉണർന്നു, ഉറക്കമുണർന്നു. കാരാഗൃഹത്തിൻ്റെ വാതിലുകൾ തുറന്നിരിക്കുന്നത് കണ്ടിട്ട് ചങ്ങലക്കാർ ഓടിപ്പോയി കളഞ്ഞു എന്ന് ഊഹിച്ച് വാളൂരി തന്നെത്താൻ കൊല്ലുവാൻ ഭാവിച്ചു. പ്രിയപ്പെട്ടവരെ, പിന്നെ പൗലോസിൻ്റെ വാക്കുകൾ ഇരുപത്തെട്ടാമത്തെ വാക്യം, അപ്പോൾ പൗലോസ്, നിനക്ക് ദോഷവും നിനക്കൊരു ദോഷവും ചെയ്യരുത്, ഞങ്ങളെല്ലാവരും ഇവിടെ ഉണ്ടല്ലോ എന്ന് ഉറക്കെ വിളിച്ചു പറഞ്ഞു. പ്രിയപ്പെട്ടവരെ, അത് വളരെ ഒരു നമുക്ക് പഠിക്കാൻ പറ്റുന്ന ഒരു സ്വഭാവമാണ് പൗലോസിൻ്റെ ആ വാക്കുകളിൽ നിന്ന് നമുക്ക് കാണാനായിട്ട് സാധിക്കുന്നത്. ഞങ്ങളാരും ഓടിപ്പോയിട്ടുണ്ട്, ഞങ്ങളിവിടെ ഉണ്ട്, കാരാഗൃഹവാതിലൊക്കെ തുറന്നു, പക്ഷേ ഞങ്ങളാരും പോയിട്ടില്ല, നീ നിനക്ക് ദോഷമായിട്ടൊന്നും ചെയ്യരുത്. അവിടെ പൗലോസിൻ്റെ ശിലാസിൻ്റെ ഒരു സത്യസന്ധതയാണ്. അവർക്ക് വേണേൽ ഓടിപ്പോകാമായിരുന്നു, രക്ഷപ്പെടാമായിരുന്നു. പക്ഷെ അവർ അവിടെ നിന്ന് അവർക്കറിയാം ദൈവം അവരുടെ ഇടയിൽ പ്രവർത്തിക്കുമെന്ന്. പ്രിയപ്പെട്ടവരെ, നമുക്ക് വളരെ ചിന്തിക്കാവുന്ന ഒരു കാര്യമാണ്. നമ്മുടെ ജീവിതത്തിലും പ്രയാസങ്ങൾ പ്രതിസന്ധികൾ വരുമ്പോൾ നാം ഒരാക്ഷൻ എടുക്കരുത്. ദൈവസന്നിധിയിൽ അർപ്പിക്കുക, ദൈവം ഒരു വാതിൽ തുറന്നു തരും. നമുക്കും ഈ കാരാഗൃഹത്തിൻ്റെ അനുഭവങ്ങളൊക്കെ വരും. അപ്പോൾ ദൈവം നമ്മളെ സഹായിക്കും.